എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
K K പുഷ്പവല്ലി പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. പോരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് റിട്ടേണിംഗ് ഓഫീസർ പ്രദീപ് കുമാർ നേതൃത്വം നൽകി. അഞ്ച് വോട്ടുകൾക്കെതിരെ പതിനാല് വോട്ടുകൾക്കാണ് പുഷ്പവല്ലി വിജയിച്ചത്.
ക്യാമറമാനും സ്ഥലം കൊടുക്കും.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പുഷ്പ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, പുഷ്പ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, പുഷ്പ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, പുഷ്പ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്.
പുതിയ പ്രസിഡന്റിനെ നേതാക്കളും അണികളും ചേർന്ന് അനുമോദിച്ചു. തുടർന്ന് ചെറുകോട് അങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. യു ഡി എഫിന് പത്തൊൻപതും എൽ ഡി എഫിന് അഞ്ചും അംഗങ്ങളാണ് ഉള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുക. News bureau, Poroor.
U D F Zindabad. U D F Zindabad. U D F Zindabad. U D F Zindabad. ജനനേതാക്കൾ സിന്ദാബാദ്. ജനനേതാക്കൾ സിന്ദാബാദ്. ജനനേതാക്കൾ സിന്ദാബാദ്. ജനനേതാക്കൾ.
പുഷ്പ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. ഓരോ
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.